Hello, good morning guys. ഞങ്ങളുടെ കുഞ്ഞു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം കുറച്ച് വെയിൽ തെളിഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് തുണികളൊക്കെ എടുത്ത് വെയിലത്തിടാമെന്ന് വിചാരിച്ച് തുണികളൊക്കെ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് തനിക്കുട്ടി എഴുന്നേറ്റു. ഒരു പതിനഞ്ച് മിനിറ്റ് കിടന്ന് കാണും, പിന്നെ കിടന്നുറങ്ങിയില്ല. അപ്പം ഞാൻ തുണി എടുത്ത് അല്ല പകുതി വിരിച്ചതേ ഉള്ളൂ. അപ്പം തുണി ഉണങ്ങി കിട്ടുവാണെങ്കിൽ നമുക്ക് നല്ല വെയിലത്തിട്ടുണങ്ങുന്ന വേറെ ഒരു ഇതാണ്, സ്മെല്ലൊന്നും കാണത്തില്ല. കുഞ്ഞു പിള്ളേരുടെ തുണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വെയിലത്ത് കിടന്നുണങ്ങുവാണെങ്കിൽ പ്രത്യേക ഒരു ഇതല്ലേ. അപ്പോഴത്തേക്കും തനിക്കുട്ടിയെ ഞാൻ ഈ കൗഞ്ചിയെ കൊണ്ട് ഇരുത്തിയിട്ടാണ് അപ്പം കൗഞ്ചിയിലിരിക്കുന്നത് കാണിക്കാം കേട്ടോ. ഹായ് കുക്കു, ഇത് എവിടെ ഇരിക്കണേ? ഹായ് വെച്ചേ, ഹായ് കൊച്ചിന് ആനക്കുട്ടി എന്തി? ആനക്കുട്ടി എന്നാ ഹായ്. ഇത് വിരിക്കാൻ പോയ സമയത്ത് അപ്പം പെട്ടെന്ന് ഉറങ്ങിപ്പോയതുകൊണ്ട് കണ്ണും പിരിയവും പൗഡറും ഒന്നും ഇട്ടില്ല. പിന്നെ വിരിക്കാൻ പോയ സമയത്ത് തനിക്കുട്ടി വീഴും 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 ഇങ്ങനെ അതോരാതെ പറഞ്ഞുകൊണ്ടിരുന്നതുകൊണ്ട് അതിൻ്റെ അകത്ത് തന്നെ ഇരുന്നു കേട്ടോ. ചാടാനൊന്നും നോക്കിയില്ല, ചാഞ്ഞിങ്ങനെ കിടക്കുമായിരുന്നു. അപ്പം അത് എനിക്ക് വളരെ രസമായിട്ട് തോന്നി. അപ്പം അതാണ് ഞാൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇന്ന് കിടന്ന് കാണിച്ചേ. ഇത് ഒരു മീനിൻ്റെ മണം വരുന്നല്ലോ. എങ്ങനെയാ മീൻ മണക്കുന്നത്? എങ്ങനെയാ കാണിച്ചേ? എങ്ങനെയാ മീമി മീമിയുടെ മണം വരുന്നുണ്ടല്ലേ? മീമി നോക്കിയേ, കാണിച്ചേ. എങ്ങനെ എങ്ങനെയാ കാണിക്കുന്നേ? ഇന്നലെ ഞങ്ങളെന്താ മീനിൻ്റെ മണം വരുന്നത് ഞങ്ങളിങ്ങനെ മൂക്കി കാണിച്ചപ്പോൾ അതേപോലെ തന്നെ കാണിച്ചേ. ഇതിപ്പ ഇതെന്നാ ഇത്? ആനക്കുട്ടിയാണത്? ഏ ആനക്കുട്ടിയാണോ? എന്നാ അപ്പം തിന്നാൻ കൈ കൊട്ടി കാണിച്ചേ. ഡാൻസ് കളിക്കാവോ? വീഴും വീഴും വീഴട്ടെ. വാ നീലിച്ചഞ്ചാടി വാ, തുമ്പി വാ, തത്തി തത്തി വാ, നീലിച്ചഞ്ചാടി വാ. എങ്ങനെ നമ്മുടെ പാട്ട് ഏതാ? തുമ്പിക്ക് തുള്ളാട്ടം. പാട്ടൊക്കെ പാടുന്നത് ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ കേട്ടോണ്ടിരിക്കും ഇങ്ങനെ. ഇപ്പൊ കളിയുടെ ഇതാണ്.
ഹായ് എന്ന് വെച്ചേ, ഹായ്. അയ്യോ, ഹരി കൃഷ്ണ ഹരി കൃഷ്ണ. ചേട്ടാ എന്തേ? ചേട്ടാ, കുഞ്ഞേട്ടായി എന്തേ? കുഞ്ഞേട്ടായി എന്തേ? കുഞ്ഞേട്ടായി എന്തേന്നൊക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കുവേ. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇവളിങ്ങനെ കാണിച്ചിരിക്കുന്നതാണ് എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. അതൊരു വീഡിയോ ചെയ്തത് കേട്ടോ. Okay, bye. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കമൻറ്റൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ട് തരണം കേട്ടോ. Okay, bye.